നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത vastu feng shui കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. നമസ്കാരം സാർ.
നമസ്തേ.
സാർ ഏകദേശം 20 വർഷത്തിലായി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണല്ലോ. അപ്പോൾ എന്താണ് ഈ കന്നിമൂല? എന്തുകൊണ്ടാണ് ഈ കന്നിമൂലയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളത്?
ഇത് എല്ലാവർക്കും അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്, ഒരുപാട് ആൾക്കാരുടെ സംശയവുമാണ്. ഇപ്പോൾ നമുക്ക് രണ്ട് വാസ്തുശാസ്ത്രങ്ങളുണ്ട്. ഒന്ന് ഫെങ്ഷുയും നമ്മുടെ ഭാരതത്തിന്റെ vastu. അപ്പം നമ്മുടെ ഭാരതത്തിന്റെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ നമുക്ക് 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഓരോ ദിക്കിലും ഓരോ ഈശ്വരന്മാരുണ്ടെന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പം വടക്ക് കിഴക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഈശാനൻ, അത് വടക്ക് കിഴക്കിരിക്കുന്നത് ഈശാനാണ്, ഈശ്വരന്റെ ഇതായിട്ടാണ് കണക്കാക്കുന്നത്. കിഴക്ക് ഭാഗത്ത് വരുന്നതെന്ന് പറയുന്നത് ഇന്ദ്രനാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക് അഗ്നികോൺ എന്ന് പറയുന്നത് അഗ്നിദേവനാണ്. അതേസമയം തെക്ക് വശത്തിരിക്കുന്നത് യമനാണ്. തെക്ക് പടിഞ്ഞാറിരിക്കുന്നത് നൃതിയാണ്. നിരൃതി, നിർതി എന്നൊക്കെ പല പേരുകൾ അറിയപ്പെടും. പക്ഷേ ഈ ഭാഗത്തെല്ലാം ഈശ്വരന്മാർ വരുമ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു അസുരനാണ്. ആ അസുരന്റെ ഭാഗത്ത് ആ ഒരു ദിക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് 100 ഇരട്ടിയായിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ നെഗറ്റീവ് റിസൾട്ട് ഈ താമസിക്കുന്ന വീടുകാർക്ക് കിട്ടും. ഞാൻ എല്ലാ ദിക്കും ഒന്ന് ജസ്റ്റ് പറയാം. അപ്പം നമ്മൾ കന്നിമൂല വരെ വന്ന് അത് കഴിഞ്ഞ് അടുത്ത ദിക്കെന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. പടിഞ്ഞാറിരിക്കുന്നത് വരുണനാണ്. വടക്ക് പടിഞ്ഞാറ് വായുവാണ്, അവിടെ വായുദേവനാണ് ഇരിക്കുന്നത്. വടക്ക് ദിക്കിലിരിക്കുന്നത് കുബേരനാണ്. അപ്പൊ അതാണ് കുബേര ദിക്ക്, സമ്പത്തിന്റെ ദിക്കായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ 8 ദിക്കുകളുണ്ട്. അതിൽ 7 ദിക്കിൽ ഈശ്വരനും ഒരു ദിക്കിൽ ഈ അസുരനാണ് ഇരിക്കുന്നത്. ഈ അസുരന്റെ സ്ഥലം എന്ന് പറയുന്നതാണ് തെക്ക് പടിഞ്ഞാറ്.
ഓക്കെ.
ഇനി തെക്ക് പടിഞ്ഞാറ് അഥവാ south-West Corner എന്ന് പറയുമ്പോൾ തെക്കിന്റെ ഒരു സൈഡുണ്ടല്ലോ, പടിഞ്ഞാറിന്റെ ഒരു സൈഡും ഉണ്ട്.
അതെ.
ഇത് രണ്ടും കൂടെ വന്ന് കൂടിച്ചേരുന്ന ഒരു കോർണറുണ്ട്.
ആ.
അതാണ് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത്.
പടിഞ്ഞാറ്. ശരി.
തെക്ക് പടിഞ്ഞാറ് കന്നിമൂല അല്ലെങ്കിൽ south-West Corner എന്നൊക്കെ പറയുന്നത് ഈ ഒരു ദിക്കാണ്.
ഓക്കെ.
ഇനിയിപ്പോൾ ഇവിടെ മറ്റൊരു സംശയം പലരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു വീടിന്റെ കറക്റ്റ് ഈ മൂല മാത്രമേ കന്നിമൂല ഉള്ളൂ എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു വീട് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഇപ്പം 500 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടോ 5000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടോ ആയിക്കോട്ടെ, ഈ വീടിനെ നമ്മൾ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്യും.
ഓ.
അതായത് 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനം, അങ്ങനെയാണ് 9 കളങ്ങളായിട്ട് നമുക്ക് ഈ വീടിനെ എടുക്കാനായിട്ട് സാധിക്കുന്നത്.
ആ.
അപ്പൊ ഈ 8ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ 8ന്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് മൊത്തം സൈസിനെ 8 തുല്യ 8 ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ആ 8-ല് തെക്ക് പടിഞ്ഞാറ് വരുന്ന മൊത്തം ഭാഗവും കന്നിമൂലയാണ്.
ഓ.
പലർക്കും അത് അറിയത്തില്ല. ഇപ്പൊ ഒരാൾ ചോദിക്കുന്നു, ഇപ്പൊ സാർ ഇതാണ് എൻ്റെ കന്നിമൂല, അപ്പൊ ഞാൻ അവിടെ നിന്ന് 2 അടി 5 അടി മാറി വെച്ചോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ പോലും നമുക്കതിൻ്റെ കൃത്യം മറുപടി കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ആ കന്നിമൂല എവിടം വരെ തിരിഞ്ഞിട്ടുണ്ടെന്ന് നോക്കി അതിൻ്റെ പുറത്ത് മാത്രമേ തെക്കിലോ പടിഞ്ഞാറിലോ ടോയ്ലറ്റ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് കന്നിമൂല ആ ഒരു മൂലയായിട്ട് മാത്രം കണക്കാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് എല്ലാം vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഓ.
ഇപ്പൊ ഫെങ്ഷുവിലോട്ട് പോകുമ്പോൾ feng shui യിൽ ഒരു 5 എലമെന്റ്സിന്റെ ഒരു തിയറി ഉണ്ട്. അതായത് പഞ്ചഭൂതങ്ങൾ നമ്മളെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഇവിടെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം.
ഉം.
ഇതാണ് പഞ്ചഭൂതങ്ങളായിട്ട് കണക്കാക്കുന്നത്.
ഉം. അതെ. ഉം.
feng shui യിൽ വരുമ്പോൾ അത് തന്നെ ഈ ഭൂമിയെ എർത്ത് എലമെന്റ് ആയിട്ടും അഗ്നി അഗ്നിയായിട്ടും ജലം ജലമായിട്ടും തന്നെ കണക്കാക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
വായുവും ആകാശവും ഇവിടെ മെറ്റലും വുഡുമായി മാറുന്നു. അതായത് നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാവുന്ന 5 എലമെന്റ്സ് ആയിട്ടാണ് feng shui ബാലൻസ് ചെയ്യുന്നത്. ഈ 5 എലമെന്റ്സ്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ 9 കളങ്ങളുണ്ടല്ലോ, ആ 9 കളങ്ങളിൽ ഈ 5 എലമെന്റ്സ് ഉണ്ടെന്നുള്ളതാണ് feng shui യുടെ തിയറി.
ഓക്കെ. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ feng shui യിൽ സൗത്ത് വെസ്റ്റിനെ പറ്റിയാണ് നമ്മൾ കന്നിമൂലയെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ കന്നിമൂലയിൽ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് എർത്ത് എലമെന്റ് ആണ്.
ഉം.
അപ്പം ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള എലമെന്റ് എന്ന് പറയുന്നത് എർത്ത് എലമെന്റ് ആണ്.
ഉം.
അപ്പോൾ ഈ ഒരു വീടിനെ സംബന്ധിച്ച് ഇപ്പൊ ഈ കന്നിമൂല എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ നഷ്ടപ്പെട്ടു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് വെക്കുന്നു.
ഉം.
വീട് വെക്കുമ്പോഴത്തേക്ക് സ്ക്വയർ ആയിട്ടോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആണ് വീട് വരേണ്ടത്.
അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ വീട് എടുക്കുമ്പോൾ ഈ നമ്മൾ 9 കളങ്ങളാക്കി തിരിക്കുന്നതിൽ ആ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമുക്ക് വീട്ടിൽ നഷ്ടപ്പെട്ടു പോയെന്ന് വെക്കുക.
ഉം.
അപ്പോൾ അത് മൊത്തത്തിലെടുക്കുമ്പോൾ ഒരു ചെറിയ ഭാഗം നഷ്ടപ്പെട്ടു പോയാലും, ഒരടി നഷ്ടപ്പെട്ടു പോയാലും മിസ്സിങ് തന്നെയാണ്.
ഉം.
അതിനെ മിസ്സിങ് ഏരിയ ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ആ ഭാഗത്ത് നമുക്ക് മിസ്സിങ് വരുമ്പോൾ കന്നിമൂല നഷ്ടപ്പെട്ട വീടായി നമ്മൾ അതിനെ കണക്കാക്കും.
ഓ. മാറുന്നു.
അപ്പൊ ഈ കന്നിമൂല നഷ്ടപ്പെടുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു അസുരനിരിക്കുന്ന ഭാഗമാണെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോൾ നമ്മൾ feng shui യിലേക്ക് വരുമ്പോൾ അവിടെ വരുന്ന എലമെന്റ് എർത്ത് എലമെന്റ് ആണ്.
ഉം.
അപ്പൊ എർത്ത് എലമെന്റ് നമുക്ക് സ്വാഭാവികമായി നഷ്ടപ്പെടും.
നഷ്ടമാവും.
അപ്പൊ അതിന്റെ എനർജി അവിടെ കുറയും. അപ്പൊ എർത്തിന്റെ എനർജി നമ്മളവിടെ കൂട്ടാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
സാർ ഇപ്പൊ പറഞ്ഞല്ലോ കന്നിമൂലയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുണ്ടെന്ന്. അപ്പൊ ഇത് നഷ്ടമാവുകയാണെങ്കിൽ അത് ആരെയാണ്, ഒരു കുടുംബത്തിലെ ആരെയാണ് ബാധിക്കുന്നത്? എങ്ങനെയൊക്കെ അത് ബാധിക്കാം?
ഇപ്പം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വീട് പണിയുമ്പോൾ നമ്മൾ വീടിനെ മൊത്തത്തിൽ ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പ് ആയിരിക്കണം.
ആ.
അപ്പോൾ ആ ഷേപ്പിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും മിസ്സിങ് കുറവുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ മിസ്സിങ് ഏരിയ ആയിട്ട് കണക്കാക്കും.
ഉം. ഉം. ഉം.
അപ്പം 3 രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരാം.
ഉം.
ഒന്നെന്ന് പറയുന്നത് ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് അതൊരു 45 ഡിഗ്രിയാണ്. എന്തുകൊണ്ടാണ് 45 ഡിഗ്രി എന്ന് പറയുന്നത്? മൊത്തത്തിൽ വീട് നമുക്ക് ഈ റൗണ്ട് സർക്കിൾ എന്ന് പറയുന്നത് 360 ആണ്.
ഉം.
അപ്പൊ ഈ 360-നെയാണ് നമ്മൾ 8 ഡിവൈഡ് ചെയ്യുന്നത്.
ഉം. ഓ.
അപ്പോഴാണ് ഓരോ 45 45 വീതം കിട്ടുന്നത്.
ഡിഗ്രി ആയിട്ട് മാറും.
അപ്പൊ ആ 45 ഡിഗ്രി ആ വീടിന്റെ 45 ഏരിയ ആണ് ഈ പറയുന്ന സൗത്ത് വെസ്റ്റ് കന്നിമൂല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഭാഗത്ത് ഈ പറയുന്ന 45 ഡിഗ്രിക്കകത്ത് നമുക്ക് മിസ്സിങ് വരികയോ അല്ലെങ്കിൽ ആ ഭാഗത്തൊരു ടോയ്ലറ്റ് വരികയോ അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് കിച്ചൺ വരികയോ അല്ലെങ്കിൽ വീടിന് പുറത്ത് അവിടെ നമുക്ക് സെപ്റ്റിക് ടാങ്ക് പോലുള്ള കിണറോ കുഴികളോ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് feng shui പ്രകാരം പറയുകയാണെങ്കിൽ ഗൃഹനാഥയുടെ ദിക്കായിട്ടാണ് feng shui യിൽ അതിനെ കണക്കാക്കുന്നത്.
ഉം. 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 കന്നിമൂല എന്ന് പറയുന്നത്.
കന്നിമൂല എന്ന് പറയുന്നത് ഗൃഹനാഥയുടെ ദിക്കായിട്ടാണ് കണക്കാക്കുന്നത്.
ശരി ശരി.
അപ്പൊ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത് ആ വ്യക്തിയാണ് സൂചിപ്പിച്ചാക്കുന്നത്.
പ്രശ്നം. അതെ.
വളരെ കൃത്യമായിട്ട് ഓരോ ദിക്ക് ആരെ സൂചിപ്പിക്കുന്നു, അത് അവിടുത്തെ സൗഭാഗ്യം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് feng shui യിൽ അതിന്റെ കണക്കുകൾ പറയുന്നുണ്ട്.
ഓഹോ.
അപ്പൊ തെക്ക് പടിഞ്ഞാറ് സൂചിപ്പിക്കുന്നത് ഗൃഹനാഥയാണ്. അപ്പൊ അവിടെ ഇത് ഗൃഹനാഥയെ ബാധിക്കും.
ഉം.
അതിനോടൊപ്പം തന്നെ അവിടുത്തെ ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത് വിവാഹം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം, പരസ്പര സ്നേഹം, അതൊക്കെയാണ് അവിടെ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിൽ പ്രശ്നമുള്ള വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. south-West Corner അഥവാ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് അതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിലെ ഗൃഹനാഥയുടെ ദിക്കായിട്ടാണ് feng shui യിൽ തന്നെ കണക്കാക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന മിസ്സിങ് ആയാലും ശരി തന്നെ, ടോയ്ലറ്റ് ആയാലും സെപ്റ്റിക് ടാങ്ക് ആയാലും കിച്ചൺ വന്നാലും ഇതൊക്കെ പിന്നെ feng shui പ്രകാരം പറയുകയാണെങ്കിൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യത്തിന്റെ ഒരു ദിക്കാണ്. അപ്പോൾ അവർ തങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഉള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് feng shui യിൽ അതിനെ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം വിവാഹപ്രായമായി എത്തി നിൽക്കുന്ന ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വിവാഹം നടക്കാനുള്ള തടസ്സത്തിന് ഒരു കാരണം ഇതുമാകാം, ഈ കന്നിമൂലയിൽ വന്ന ഇത്തരത്തിലുള്ള പ്രോബ്ലംസ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ആണ് നമുക്ക് കന്നിമൂലയിലൂടെ ഉണ്ടാവുന്നത്. അപ്പം ഒരു വ്യക്തി ആരെയാണ് ബാധിക്കുന്നത് എന്നുള്ളതും അവിടെ പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടാവുന്നതെന്നുള്ളതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ, പ്രശ്നം. സർ, അപ്പം ഒരു പക്ഷേ നമ്മൾ ഈ കന്നിമൂല മിസ്സായി പോയി ഒരാൾ വീട് വെക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ അതിന് ഒരു പരിഹാരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓട്ടെ, അതിന് പരിഹാരമായിട്ട് നമുക്ക് feng shui യിൽ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഒരു 5 എലമെന്റ്സിന്റെ തിയറി ഉണ്ട്, പഞ്ചഭൂത തത്വം എന്ന് പറയുന്നത്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് വരുന്ന എലമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞു എർത്ത് എലമെന്റ് ആണ്.
അതെ.
അപ്പൊ ഈ എർത്ത് എലമെന്റ് അവിടെ വീക്കായി. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എനർജി ഫുള്ള് കിട്ടാതെ കുറഞ്ഞു, 45 ഡിഗ്രിയിൽ കുറവ് സംഭവിച്ചു. കുറവ് സംഭവിച്ചപ്പോഴത്തേക്ക് അതിനെ നമ്മൾ അടുത്ത് എൻഹാൻസ് ചെയ്യാനാണ്. അപ്പൊ എന്ത് ഉപയോഗിച്ച് ചെയ്യാന്നുള്ളത്. അപ്പൊ അതിന് feng shui യിൽ 2 മാർഗങ്ങളാണ് പറയുന്നത്.
ചെയ്യാം.
ഒന്ന്, ആ ദിക്കിൽ ക്രിസ്റ്റൽസ് ഉപയോഗിക്കാം. മനസ്സിലായില്ലേ? ക്രിസ്റ്റൽസ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ക്രിസ്റ്റൽ ബോളുകൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഹാങ് ചെയ്യാം, വീടിന്റെ പുറത്ത് ചെയ്യാം.
ഓ,
ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഫടിക ബോളല്ലേ, അതാണ് ക്രിസ്റ്റൽസ് ആയിട്ട്.
ആ ആ, മനസ്സിലായി.
അപ്പൊ അതിന്റെ രണ്ടെണ്ണം എന്തുകൊണ്ടാണ് ഈ 2 നമ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ feng shui യുടെ 9 കോളങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഓരോ സ്ഥലത്തും ഒരേ നമ്പേഴ്സ് ഉണ്ട്.
ആ,
അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് 2 ആണ്.
രണ്ടാണ്.
മനസ്സിലായില്ലേ? അത് ഗൃഹനാഥയുടെ ദിക്കാണ്.
ആ.
അപ്പൊ അവിടെ 2 ക്രിസ്റ്റൽ ബോൾ ചെയ്യുമ്പോൾ ആ നമ്പരും കറക്റ്റ് ആവും, അവിടുത്തെ എർത്ത് എനർജി സ്ട്രോങ് ആവുകയും ചെയ്യും. ഇനി മറ്റൊരു റെമഡി, ഇപ്പോൾ ഒരു എലമെന്റ് ഉണ്ട്, മറ്റൊരു എലമെന്റ് അതിനെ സപ്പോർട്ട് ചെയ്യും, ഒരു എലമെന്റിനെ വേറൊരു എലമെന്റ് നശിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സൈക്കിൾസ് ഫംഗ്ഷനിലുണ്ട്. അതാണ് ഇതിന്റെ കറക്റ്റ് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പൊ എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ്, എർത്ത് മിസ്സിംഗ് ആയിട്ടുള്ള സ്ഥലത്ത് എർത്ത് കൊണ്ടുവച്ചാൽ എർത്ത് കൂടുതൽ സ്ട്രോങ് ആവും.
ആ.
അതേ സ്ഥലത്ത് നമുക്ക് എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള എലമെന്റ് ഉണ്ട്, അത് ഫയർ എലമെന്റ് ആണ്. അപ്പൊ ആ ഫയർ എലമെന്റ് നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഫയർ എലമെന്റ് എങ്ങനെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് എപ്പോഴും തീയിടാൻ പറ്റില്ല, അവിടെ തീയിടുകയും ചെയ്യണ്ട.
ശരി. ഇല്ല.
അവിടെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നിറങ്ങളും ഇതിൽ പറയുന്നുണ്ട്, ഓരോ എലമെന്റ്സിനും ഓരോ നിറങ്ങൾ പറയുന്നുണ്ട്.
ഓ, ഓക്കെ.
അപ്പോൾ ഫയറിന്റെ കളേഴ്സ് എന്ന് പറയുന്നത് റെഡ്, ഓറഞ്ച്, പിങ്ക് ആണ്. ഇത് മൂന്നും ഫയറിന്റെ കളറായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്.
മൂന്ന് നിറം.
അപ്പോൾ നമുക്ക് അവിടെ റെഡ് ലൈറ്റ് കൊടുക്കുമ്പോൾ ഈ എർത്ത് എനർജി സ്ട്രോങ് ആവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ 2 ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ പരിഹാരമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
സാർ ഇപ്പൊ പറഞ്ഞല്ലേ, ഇപ്പൊ ഈ റെഡ് ലൈറ്റ് എന്ന് പറഞ്ഞത് അതാണെങ്കിലും നമ്മൾ വീടിന് പുറത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ്.
വീടിന് പുറത്ത് തന്നെയാണ്, അത് വീടിന് പുറത്ത് തന്നെയാണ്. അപ്പോഴത്തേക്ക് വീടിനകത്ത് നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമിലൊക്കെ റെഡ് ലൈറ്റ് ഇടുകയാണെങ്കിൽ അവിടുത്തെ ഇതിനെ ഇൻ എനർജിയും യാങ് എനർജിയുമായിട്ട് കണക്കാക്കും.
ആ.
അവിടുത്തെ യാങ് എനർജിയാണ് ഈ റെഡ് ലൈറ്റ് എന്ന് പറയുന്നത്. അത് കൂടിയാലും ഉറക്കം ശരിയാവില്ല. അപ്പോൾ വീടിന്റെ പുറത്ത് അവിടെ കൊടുക്കാം.
ഓക്കെ.
അവിടെ കൊടുക്കാൻ പറ്റാത്ത ചില ഫ്ലാറ്റ് പോലുള്ള സാഹചര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് ആ സ്ഥലത്ത് ഒരു ചെറിയ ബെഡ് ലാമ്പ് പോലെ റെഡ് ലൈറ്റ് കൊടുത്തും നമുക്കിതിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും.
അതെ. ഇപ്പൊ നമുക്ക് ഏകദേശം കന്നിമൂല എന്താണ്, എന്തുകൊണ്ടാണ് കന്നിമൂലയ്ക്ക് ഇത്രയധികം ഒരു വീട് വെക്കുമ്പോഴുള്ള പ്രാധാന്യം എന്നുള്ളത് മനസ്സിലായി.
തികച്ചും നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഇനിയും ഉണ്ടാകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. അത് നമുക്ക് സാറുമായിട്ട് ഡിസ്കസ് ചെയ്ത് വരുന്ന എപ്പിസോഡുകൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.